ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Mounaragam സീരിയലിന്റെ ഇന്നത്തെ ആ ഒരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രത്തെ പുറത്തിറക്കി ആ ഒരു സന്തോഷം കാർത്തികയുടെ അടുത്ത് വന്ന് പങ്കുവെക്കുകയാണ് പ്രകാശൻ. ദേ മോളെ കണ്ടോ, ഇതാണ് എൻ്റെ രാജകുമാരൻ, എൻ്റെ രാജകുമാരനെ പുറത്തിറക്കിയത് എൻ്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞു. കാർത്തികയാണെങ്കിലോ, അച്ഛാ പെൺമക്കളെ ഒരുപാട് സ്നേഹിച്ച അച്ഛനാ അച്ഛൻ, ആ അച്ഛൻ അങ്ങനെയൊക്കെ അവർ തള്ളി പറഞ്ഞ സമയത്ത് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ട് എന്ത് സഹായവും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ് എന്നൊക്കെ ഇവള് പറഞ്ഞു. അത് കേൾക്കുന്ന സമയത്താണെങ്കിലോ നമ്മുടെ മൂങ്ങാ മുത്തശ്ശി മനസ്സിലാലോചിച്ചു, ഈശ്വരാ ഈ കൊച്ചെങ്ങാനും സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഇവനോട് ചെയ്യുന്ന സകല സഹായങ്ങളും നിർത്തിക്കളയുമെന്ന്. അങ്ങനെ അവള് പറഞ്ഞു, അച്ഛനെ തോൽപ്പിച്ച കല്യാണിയെയും അതുപോലെ കിരണിനെയും ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അച്ഛൻ എന്താ എന്നെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? അച്ഛനെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കാർത്തിക സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവള് വലിയ ഡയലോഗൊക്കെ അടിച്ചു. അങ്ങനെ നമ്മുടെ വിക്രത്തിന് പുതിയൊരു വാഗ്ദാനവും കൊടുത്തു. വിക്രം, നീ ഒരു കാരണം വെച്ചാലും വിഷമിക്കണ്ട കേട്ടോ. ദേ ഞാനും ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുകയാണ്. അപ്പം അത് തുടങ്ങുന്ന സമയത്ത് നീ ആയിരിക്കും അതിന്റെ നടത്തിപ്പുകാരൻ. അത് നിന്റെ പേരിലേക്ക് തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇവള് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പം അച്ഛനും അച്ഛന്റെ പുന്നാര മോനും ഒക്കെ വളരെ കാര്യമായിട്ടങ്ങ് സന്തോഷിക്കുകയാണ്. അതിനുള്ളിലെ ചതിയൊന്നും ഇവറ്റകൾ അറിയുന്നേയില്ല. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. അപ്പം നമ്മുടെ പ്രകാശം പറഞ്ഞു, മോളെ എനിക്ക് എൻ്റെ മോനുമായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോവാനുണ്ട്. ആ കിരണിനെയും കല്യാണിയെയും ഒക്കെ എൻ്റെ ഈ മോനെ ഒന്ന് കാണിക്കണം. ആ ആയിക്കോട്ടെ, അച്ഛൻ്റെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് കാർത്തിക പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിക്രത്തെയും കൂട്ടിയിട്ട് കിരണിന്റെയും കല്യാണിയുടെയും ഓഫീസിന്റെ പടിക്കലെത്തി പ്രകാശൻ. അപ്പൊ പ്രകാശനാണെങ്കിൽ അകത്തോട്ട് കയറാതെ അതിന് വെളിയിൽ ഇങ്ങനെ നിൽക്കുമ്പം വിക്രം ചോദിച്ചു, അച്ഛാ നമുക്ക് അകത്തോട്ട് പോകണ്ടേ? അവിടെയല്ലേ അച്ഛാ കാണേണ്ട ആൾക്കാരിയ്ക്കുന്നത്? മോനെ അതിനു മുന്നേ എനിക്കിവിടുത്തെ സെക്യൂരിറ്റി ഒന്ന് കാണാനുണ്ട്. അവനെ ഭയങ്കര അഹങ്കാരമായിരുന്നു. അവൻ വിചാരിച്ചു വെച്ചിരുന്നത് ഞാനും നീയും ഒക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുമെന്നാ. ഇപ്പം നമ്മൾ എങ്ങനെയാ ജീവിക്കുന്നത് എന്നൊക്കെ അവനെ കാണിക്കണമല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നു. അപ്പൊ സെക്യൂരിറ്റിയെ നോക്കിയിട്ട് പുള്ളിക്കാരൻ അവിടെ അങ്ങനെ കാണാനില്ല. അത് കഴിഞ്ഞ് നമ്മുടെ പ്രകാശൻ നോക്കുമ്പോ കാണുന്ന കാഴ്ച സൂപ്പർവൈസർ വരുന്നതാണ്. ആഹാ, ദേ വരുന്നത് ആരാന്ന് നോക്കുമോനെ. സെക്യൂരിറ്റി മൂത്ത് സൂപ്പർവൈസറായ ഒരു പുള്ളിക്കാരൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് പുള്ളീനെ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. എന്താ പ്രകാശ, നിനക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ അങ്ങേര് ചോദിക്കുമ്പോഴത്തേക്കിനും ആ കാര്യമൊക്കെ ഉണ്ട്, അല്ല തന്റെ മുതലാളി അതിനകത്തുണ്ടോ എന്ന് ചോദിക്കുമ്പം ദേ ഇവിടെ വന്ന് ഒരു വിഷയം ഉണ്ടാക്കണ്ട പ്രകാശ, ഇവിടുന്ന് മര്യാദക്ക് പോയിക്കോ. സെക്യൂരിറ്റികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് പ്രകാശ തനിക്കും തന്റെ മകനും ഒക്കെ കിട്ടേണ്ടത് കിട്ടുമെന്നും പുള്ളിക്കാരൻ പറഞ്ഞു.
അങ്ങനെ പ്രകാശനാണെങ്കിൽ തോറ്റു മടങ്ങാനൊന്നും താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണല്ലോ. പ്രകാശൻ നല്ല കട്ട കലിപ്പിൽ നിന്നു. ദേ കാണടോ, കണ്ണ് നിറച്ച് കാണ്, എന്റെ മോൻ പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയല്ലേ, എന്തായാലും നിനക്ക് ജയിലിലെ സുഖവാസമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കാണ്. അയാളോട് തക്ക മറുപടിയും പറഞ്ഞിട്ട് ഇവരിങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ രതീഷിന്റെ വരവ്. രതീഷിനെ കണ്ടു. അപ്പൊ അന്നേരം തന്നെ പ്രകാശൻ പറഞ്ഞു, ദാടാ മോനെ നോക്കടാ, വരുന്നത് ആരാന്ന് നോക്ക്, നിന്റെ മൂത്ത അളിയൻ. അങ്ങനെ രതീഷ് വന്നു. ആഹാ, ഈ കൊലയാളി ഇത് എപ്പോ പുറത്തിറങ്ങിയെന്ന് ചോദിക്കുമ്പോ, എടാ നീയൊക്കെ എന്താ വിചാരിച്ചിരുന്നത്, അപ്പുറത്തെ കാൽപ്പണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അങ്ങോട്ടേക്ക് ചാഞ്ഞവനല്ലേ നീ. അതിനു മുന്നേ നീ എന്നെയും എന്റെ മകനെയും ഒക്കെ പുകഴ്ത്തി ഞങ്ങളുടെ ഒപ്പം നിന്നിട്ട് എപ്പോഴാ നീ സ്വഭാവമൊക്കെ മാറ്റിയത്? നിന്റെ ഈ ഒരു വൃത്തികെട്ട സ്വഭാവം അത് ഞങ്ങൾക്കാർക്കും തീരെ ഇഷ്ടമല്ല. നീ ഇപ്പൊ നോക്ക്, ഞാനും എന്റെ മകനും ഒക്കെ എത്ര റിച്ചായിട്ടാ താമസിക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു പ്രൗഢിയൊക്കെ ഒന്ന് കണ്ടു നോക്കെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഈ കിട്ടിയതൊന്നും പോരെന്ന് രതീഷ് ചോദിക്കുകയാണ്. ഇല്ലടാ, ഞങ്ങൾക്ക് ഈ കിട്ടിയതൊന്നും പോരാ, എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കിരണിന്റെയും കല്യാണിയുടെയും, അതായത് ഈ കമ്പനി, ഈ ആർ എസ് കമ്പനി, അത് ഞാൻ പൂട്ടിച്ചിരിക്കും. അങ്ങനെ പ്രകാശം വെല്ലുവിളിക്കുകയാണ്. എടോ, തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല, താൻ എന്തറിഞ്ഞിട്ടാ ഈ തുള്ളുന്നത്? ദേ കല്യാണിയും കിരണും ഒക്കെ എന്തുമാത്രം കാര്യത്തിലാ ഞങ്ങളെ സഹായിക്കുന്നതെന്ന് തനിക്കറിയാവോ? ഉം, വാങ്ങി കൂട്ടിക്കോ. നക്കാപ്പിച്ചയൊക്കെ കണ്ട് നക്കി അവിടെ നിന്നോ എന്നുള്ള രീതിയിൽ നമ്മുടെ രതീഷിനെ കൊച്ചാക്കിയിട്ട് ഇയാള് സംസാരിക്കുക. അപ്പൊ രതീഷ് പറഞ്ഞു, എടോ താനാണ് ശരിക്കു പറഞ്ഞാല് ഇതുപോലെയുള്ളൊരു ക്രിമിനലിനെയും ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഞങ്ങൾക്കാർക്കും തന്റെ മകന് രാജകുമാരനായിട്ടൊന്നും തോന്നുന്നില്ല. ഇവനെ തനിക്ക് മാത്രമാ രാജകുമാരനാന്നൊക്കെ തോന്നുന്നത്. നാളെ ആരേലും ഇവനെ തല്ലിക്കൊല്ലും. ആ സമയത്തും താൻ പറയും രാജാവ് നാട് നീങ്ങിയെന്ന്, അത് മാത്രമേ താൻ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശനെ വളരെയധികം കൊച്ചാക്കി രതീഷ് സംസാരിച്ചു. അപ്പൊ രതീഷിന്റെ ഈ ഒരു വർത്തമാനമൊക്കെ കേൾക്കുന്ന സമയത്ത് പ്രകാശന് കലി ഇരട്ടിച്ചു. എടാ, നിന്നോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, നീയൊക്കെ അവന്റെയൊക്കെ നക്കാപ്പിച്ചയും വാങ്ങിച്ച് നടക്കുന്നവനല്ലേ എന്നും പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങ് അകത്തോട്ട് കയറിപ്പോയി. ആ ചെല്ല് ചെല്ല്, തനിക്ക് കിട്ടാനുള്ളത് കിട്ടുമ്പം താൻ പഠിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും ക്യാബിനകത്തേക്ക് പ്രകാശനും മകനും കൂടെ ഇടിച്ചു കയറുകയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിന് കിരൺ ചോദിച്ചു, അല്ല തനിക്കെന്താ ഇവിടെ കാര്യം, തന്നെ ആരാ ഇങ്ങ് കയറ്റി വിട്ടത്? എടാ കിരണേ, നീ ഇപ്പം വലിയ മുതലാളിയൊക്കെ കളിക്കുന്നുണ്ട്, നീയേ നീ കാണേണ്ടുന്ന ഒരു കാഴ്ചയുണ്ട്, ആ കാഴ്ച നിന്നെ കാണിച്ചു തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് നമ്മുടെ വിക്രത്തെ അങ്ങ് വിളിച്ചു. വിക്രം വന്നിട്ടാണെങ്കിലും ഭയങ്കര പ്രൗഢിയോടുകൂടി വിക്രം വന്ന് നിന്നു. കണ്ടോടാ എന്റെ രാജകുമാരൻ, അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. നീ എന്താ വിചാരിച്ചു വെച്ചിരുന്നത്, എന്റെ മോൻ എന്നും ജയിലിൽ തന്നെ കിടക്കുമെന്നാണോ?
കണ്ടില്ലേ എൻ്റെ ചുണക്കുട്ടി, അവൻ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഡബിൾ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. കല്യാണി, നിനക്കിപ്പോ ഒന്നും വാദിക്കാൻ തോന്നുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ കല്യാണി പറഞ്ഞു, എടോ ഞങ്ങള് ഇവനെ വെറുതെ വിട്ടതാണ്, അത് മനഃപൂർവ്വം. ഇവന് കിട്ടേണ്ട ശിക്ഷയൊക്കെ ആ ജയിലിൽ കിടന്ന സമയത്ത് കിട്ടി. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള്. ഞാന് എൻ്റെ മകനെ മുന്തിയ വക്കീലിനെ വെച്ചിട്ടാ വാദിച്ച് പുറത്തിറക്കിയത്. എടോ ഞങ്ങളത് മനഃപൂർവ്വം അത് ചുമ്മാ അങ്ങ് വിട്ട് കളഞ്ഞതാ. അല്ല താനിതെന്തിനാ ഇവിടെ വന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ കിരൺ ചോദിക്കുക. അങ്ങനെ ഇവര് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് കാദംബരി അങ്ങോട്ട് വന്നു. കാദംബരി വന്നപ്പോ പറഞ്ഞു, എടാ മോനെ നോക്കടാ, നിന്റെ ഏറ്റവും മൂത്ത ചേച്ചി വരുന്നു. ആ ഞാൻ ചേച്ചി തന്നെയാണ്, ആ കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. അല്ല നിങ്ങൾ രണ്ട് കള്ളന്മാരും കൂടെ ഇവിടെ എന്തെടുക്കുകന്ന് കാദംബരി ചോദിക്കുക. എടി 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 നീ നീയൊക്കെ നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നീയൊക്കെ എപ്പോഴാണ് സ്വഭാവം മാറ്റുക എന്നുള്ളതൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ കാദംബരിയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. ദേ ഞങ്ങള് സത്യത്തിനും നീതിക്കും നിരക്കാത്ത കാര്യങ്ങളൊക്കെ പണ്ട് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പൊ ആ സ്വഭാവങ്ങളൊക്കെ അങ്ങ് മാറ്റി. ഞങ്ങള് കിരണിന്റെയും കല്യാണിയുടെയും കൂടെ തന്നെ നിൽക്കും മരണം വരെ എന്ന് ഇവള് പറയാണ്. എടി നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ചാൻസ് തരാം, ഈ കമ്പനി പൂട്ടാൻ പോവാണ്, നിനക്ക് വേണമെങ്കിൽ ഇപ്പൊ മറുകണ്ഠം ചാടാം, എന്റെ പക്ഷത്ത് നിൽക്കാം, അങ്ങനെ നിന്നാല് നിനക്ക് നിന്റെ കെട്ടിയോനും ഗുണം തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ആ വക യാതൊരു ഗുണവും വേണ്ട, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിച്ചാൽ മാത്രം മതി. ദയവ് ചെയ്ത് നിങ്ങളായിട്ട് ഞങ്ങളുടെ ആരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് കാദംബരി പറഞ്ഞു. അങ്ങനെ കിരൺ പറഞ്ഞു, ഇവിടെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാല് ഇനി ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും, അവന്മാര് നിങ്ങളെ തല്ലി ഇറക്കും. എടാ ഇങ്ങോട്ടാരും കളിക്കാൻ വരത്തില്ല. ദേ ഈ പ്രകാശൻ എൻ്റെ മോനെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി നിന്റെ ഈ കമ്പനി നശിച്ച് നാറാണ കല്ല് പിടിക്കുമെന്നും പറഞ്ഞ് അവിടെ വെച്ച് കമ്പനിയെ പ്രാഗിയിട്ട് പ്രകാശനും പുന്നാരം മോനും കൂടെ അങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇവര് കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സോണിയും ആൽബിയും കൂടെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി വരികയാണ്. അപ്പം ഇവരിങ്ങനെ ഇറങ്ങി വരുന്നതും നമ്മുടെ വിക്രമാണ് ഈ കാഴ്ച കാണുന്നത്. വിക്രം പറഞ്ഞു, അച്ഛാ ആ വണ്ടി ഒന്ന് നിർത്തിക്ക്, കാണേണ്ട രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി ഇന്ന് ചാടി ഇറങ്ങിയതും എവിടെ പോയിട്ട് വരുവാടാ ആൽബി എന്ന് നീട്ടി വിളിച്ച് നമ്മുടെ ആൽബി അങ്ങ് വിളിച്ച് വിക്രം സംസാരിച്ചു. വിക്രത്തെ കണ്ടതും സരയും അത് സോറി സരയും അല്ല സോണിയും അതുപോലെ തന്നെ ആൽബിയും തിരിഞ്ഞു നിന്നു. അല്ല നീ എന്തിനാ ഞങ്ങളോട് സംസാരിക്കാൻ വരുന്നത്, നീ എപ്പോഴാടാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതെന്ന് ആൽബി തിരിച്ചു ചോദിക്കുക. ഞാൻ എപ്പോഴെങ്കിലും ഇറങ്ങിക്കോട്ടെ, അല്ല നിന്റെ മുൻ നിന്റെ ഇപ്പോഴത്തെ കെട്ടിയോളെ അവളെ ഞാൻ അങ്ങ് കോടതിയിൽ കണ്ടില്ലല്ലോ, അവളെന്താ വരാതിരുന്നേന്ന് വിക്രം ചോദിക്കുകയാണ്.
എടാ, ഞാന് നിന്നെ കുറച്ച് ദിവസം ജയിലിൽ കിടത്തണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. നിന്നെ ഒന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ വളർത്തി വഷളാക്കിയ നിന്റെ അപ്പനെ പറഞ്ഞാ മതിയെന്ന് സോണി പറഞ്ഞപ്പോ, എടി നീ വലിയ വർത്താനമൊന്നും പറയണ്ട, എൻ്റെ ഭാര്യയായിട്ട് രണ്ടു മൂന്ന് കൊല്ലം നീ എൻ്റെ കൂടെ പുറത്തതല്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോഴത്തേക്കിനും സോണിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചതും പോരാ, എന്നിട്ടിപ്പോ അവൻ എന്നോട് വൃത്തികേട് പറയാൻ വരുന്നു എന്നും പറഞ്ഞ് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അപ്പൊ പ്രകാശനാണെങ്കിലോ ഡി വിടടി എന്നും പറഞ്ഞിട്ട് അവളെ അങ്ങ് തള്ളി മാറ്റുകയാണ്. ഈ സമയം നമ്മുടെ ആൽബി പറഞ്ഞു, നിന്നോടൊന്നും സംസാരിക്കാൻ പോലും ഞങ്ങൾക്ക് താല്പര്യമില്ല, കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടും ഇപ്പം ആരെയോ കട്ടോ പിട്ടു പിടിച്ചു പറിച്ചോ ഒക്കെ എന്തൊക്കെയോ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്, അതിന്റെ ഒരു തള്ളലാണ് ഈ കാണിക്കുന്നത്, നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് തന്നെ കളഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ആൽബി ഇങ്ങനെയൊക്കെ സംസാരിച്ചു. അങ്ങനെ സോണിയും കൂട്ടിയിട്ട് നമ്മുടെ ആൽബി അവിടുന്ന് പോവാണ്. അപ്പം ആൽബി പറഞ്ഞു, സോണി ഇനി ഈ വൃത്തികെട്ടവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവനും അവന്റെ അച്ഛനും ഒക്കെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ. അങ്ങനെ അവരവിടുന്ന് പോകുന്ന ആ ഒരു സമയം നമ്മുടെ വിക്രത്തെ ചേർത്ത് നിർത്തിയിട്ട് പ്രകാശം പറഞ്ഞു, മോനെ ഇനിയാണ് യഥാർത്ഥത്തിലുള്ള കളി കാണാൻ പോകുന്നത്, ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം, മോൻ അച്ഛനോടൊപ്പം ഉണ്ടല്ലോ. അങ്ങനെ അവർ ആ ഒരു കാറിൽ കയറി പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.